എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ്. പലപ്പോഴും പൊതുവിലുണ്ടാകുന്ന ഒരു ചോദ്യമുണ്ട്, ഹിപ്നോസിസിലൂടെ മനുഷ്യൻ്റെ രോഗങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ രോഗനിവാരണത്തിന് hypnosis എത്രത്തോളം ഫലപ്രദമാണ് എന്നുള്ളത്. അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിലൂടെ നിർവചിക്കാം. മനുഷ്യൻ്റെ മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധം മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഒരു പാത്രവും ആ പാത്രത്തിലുള്ള വെള്ളവും പോലെയാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് ഈ പാത്രം ചൂടാവുകയാണെങ്കിൽ ആ ചൂട് പാത്രത്തിലും അതുപോലെ തന്നെ അതിലൂടെ ആ വെള്ളത്തിനെയും ബാധിക്കുന്നു. ആ വെള്ളവും സ്വാഭാവികമായിട്ടും ചൂടാവാൻ തുടങ്ങുന്നുണ്ട്. തിരിച്ച് വെള്ളത്തിനെ നമ്മൾ മറ്റേതെങ്കിലും വിധത്തിൽ ചൂടാക്കുകയാണെങ്കിലും ആ വെള്ളവും ചൂടാകും. അതുപോലെ തന്നെ കുറച്ച് സമയത്തിന് ശേഷം ആ ചൂട് ആ പാത്രത്തിനെയും ബാധിക്കാറുണ്ട്, പാത്രത്തിലേക്കും പകർന്നു വരാറുണ്ട്. ഏകദേശം ഇത് തന്നെയാണ് മനസ്സും ശരീരവും തമ്മിലുള്ള ബന്ധവും. വളരെ ചുരുക്കി പറഞ്ഞാൽ ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിനെയും അതുപോലെ തന്നെ മാനസിക തലത്തിലുണ്ടാകുന്ന വൈകല്യങ്ങൾ ശരീരത്തിനെയും ബാധിക്കാറുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ ലളിതമായിട്ട് അല്ലെങ്കിൽ വളരെ ഫലപ്രദമായിട്ട് ശാരീരിക രോഗങ്ങളും മാനസിക വൈകല്യങ്ങളും നമുക്കൊരു പരിധിവരെയെങ്കിലും മാനേജ് ചെയ്യാൻ സാധിക്കും. മോഡേൺ സയൻസ് തന്നെ പറയുന്നുണ്ട്, ഒരു വ്യക്തിക്കുണ്ടാകുന്ന ശാരീരിക രോഗങ്ങളുടെ എൺപത് ശതമാനത്തിലധികം കാരണം മനസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അതിനെ പൊതുവിൽ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയാറുമുണ്ട്. എന്തു തന്നെയായാലും ശരി, ശാരീരിക തലത്തിലുണ്ടാകുന്ന രോഗങ്ങളാണെങ്കിൽ പോലും അതിനെ മാനസിക തലത്തിൽ വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കാൻ സാധിക്കും. പലപ്പോഴും ഒരു രോഗം ഒരു മനുഷ്യനെ അടിമയാക്കുന്നത് അല്ലെങ്കിൽ തളർത്തിക്കളയുന്നത് ആ രോഗം കൊണ്ട് മാത്രമല്ല, അതിനേക്കാൾ കൂടുതൽ ആ രോഗം ഉണ്ടല്ലോ അല്ലെങ്കിൽ താൻ രോഗബാധിതനാണല്ലോ എന്നുള്ള ധാരണ ആ വ്യക്തിക്ക് ഉണ്ടാകുമ്പോഴാണ്. പ്രശസ്തനായ ഓങ്കോളജിസ്റ്റ് ശ്രീ ഗംഗാധരൻ സാറ് അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ക്യാൻസർ പേഷ്യൻസിലെ ഭൂരിഭാഗവും മരണപ്പെടുന്നത് അല്ലെങ്കിൽ രോഗം മൂർച്ഛിക്കുന്നത് ഒരു പക്ഷേ രോഗം കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ രോഗാവസ്ഥ കൊണ്ട് മാത്രമല്ല, മറിച്ച് താൻ രോഗബാധിതനാണ് എന്നും ഈ രോഗം വന്നാൽ പിന്നെ രക്ഷപ്പെടാൻ മറ്റ് മാർഗങ്ങളൊന്നും ഇല്ല എന്നുള്ള ധാരണ കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഇവിടെ ഉറപ്പിച്ചു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. രോഗബാധിതനാണ് എന്നുള്ള ഒരു ധാരണയെ ആദ്യം മനസ്സിലൊന്ന് മാറ്റിവെക്കുക.
ഈ രോഗത്തിന് ഏതും ആയിക്കോട്ടെ, ഏത് രോഗമായിക്കോട്ടെ, അതിനെ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് കൊടുക്കുക. അത് തന്നെ രോഗപരിഹാരത്തിലേക്ക് നിങ്ങളെ നയിക്കും ഉറപ്പായിട്ടും. വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അതിനെ സമീപിക്കുക. പലപ്പോഴും നമ്മളെ കീഴ്പ്പെടുത്താൻ വരുന്ന രോഗത്തിന് നമ്മളൊരു എതിരാളിയായിട്ട് കാണും, അതിനെതിരെ പടവെട്ടാൻ തുടങ്ങും. ആറ്റിറ്റ്യൂഡിൽ ചെറിയൊരു മാറ്റം കൊടുക്കൂ, അതിനെതിരെയുള്ള യുദ്ധം മതിയാക്കുക. വളരെ ഒരു സൗഹാർദ്ദ മനോഭാവത്തോടു കൂടി. ഉദാഹരണത്തിന്, നമ്മുടെ ഏറ്റവും നല്ല ഒരു സുഹൃത്ത് നമ്മളോട് തെറ്റിയാൽ നമ്മളെന്താ ചെയ്യുക? വഴക്കിന് പോകുമോ, അതോ വളരെ സൗഹൃദപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അയാളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമോ? രണ്ടാമത്തെ മാർഗമില്ലേ നമ്മൾ കൂടുതൽ സ്വീകരിക്കുക. ഇവിടെയും അതേ മനോഭാവത്തോടു കൂടി കാര്യങ്ങളെ സമീപിക്കുക. ഒരിക്കലും നിങ്ങളുടെ മനസ്സ് ഒരു രോഗത്തിനു മുന്നിലും അല്ലെങ്കിൽ ഒരവസ്ഥയ്ക്ക് മുന്നിലും പതറിപ്പോകാതെ പൂർണ്ണമായിട്ടും ബലത്തോടുകൂടി, ധൈര്യത്തോടുകൂടി, ആത്മവിശ്വാസത്തോടുകൂടി പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്രാപ്തി നമ്മൾ നമ്മുടെ മനസ്സിന് കൊടുക്കുക. അങ്ങനെ കൊടുക്കാൻ ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗമാണ് hypnosis. അതുപോലെ രോഗാവസ്ഥകൾ പലപ്പോഴും നമ്മളെ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടാറുണ്ട്. ആ മാനസിക സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ട് രോഗം മൂർച്ഛിക്കാനും അതുപോലെ കൂടുതൽ അസ്വസ്ഥതകളിലേക്ക് പോകാനും ഒക്കെയുള്ള സാധ്യതകൾ ധാരാളമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ മനസ്സിന് relaxation കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു റിലാക്സ് സ്റ്റേറ്റിലെ മനസ്സിനെ നിലനിർത്താൻ hypnosis വളരെയധികം ഫലപ്രദമാണ്. ഇവിടേക്കാണ് ഇതിലെ ഹിപ്നോസിസിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നേരിട്ട് നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കുമെന്നും പൂർവാധികം ഭംഗിയായിട്ട് ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കാൻ ഹിപ്നോസിസിലൂടെ സാധിക്കും. അത് സെൽഫ് hypnosis എന്നുള്ള മാർഗത്തിലൂടെ നിങ്ങൾക്ക് സ്വയവും ചെയ്യാം. ഇനി അതല്ല, ഒരു തെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടു കൂടിയാണെങ്കിൽ കുറച്ചുകൂടി വേഗത്തിൽ കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ട് ചെയ്യാനും സാധിക്കും. സ്വയം ചെയ്യുകയാണെങ്കിൽ അതിന് ഏറ്റവും ഫലപ്രദമായിട്ട് ഉള്ള രീതി എന്ന് പറയുന്നത് ഏറ്റവും സുഖകരമായിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. കിടക്കുകയാണെങ്കിൽ ഉറങ്ങാൻ കിടക്കുന്ന മാതിരി കിടക്കരുത്. നമ്മൾ വായിക്കാനൊക്കെ കിടക്കുന്ന മാതിരി, അതായത് ദീവാൻ കോട്ടിൽ കിടക്കുന്ന മാതിരി കിടക്കാം. അതിനുശേഷം സാവധാനം കണ്ണുകളടയ്ക്കാം. അതിനുശേഷം നിങ്ങളുടെ ശരീരം കാൽപാദം മുതൽ ശിരസ് വരെയുള്ള മുഴുവൻ ശരീരഭാഗങ്ങളും നിങ്ങളുടെ മനസ്സ് കൊണ്ടൊന്ന് കാണുക.
അതിനുശേഷം ഓരോ ഭാഗവും അയഞ്ഞ് തളർന്നു വരുന്നതായിട്ട് മനസ്സിൽ സങ്കല്പിക്കുക. ഒപ്പം ശ്വാസത്തിലും ഒന്ന് ശ്രദ്ധിക്കുക. ഒന്ന് റിലാക്സ്ഡ് ആയതിനു ശേഷം ശ്വാസത്തിൻ്റെ വേഗത സാവധാനം കൂട്ടാം. സാവധാനം ശക്തമായിട്ട് ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. അതിനുശേഷം അതിൻ്റെ പരമാവധി എടുത്തതിന് ശേഷം സാവധാനം ശ്വാസം സാധാരണഗതിയിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് കാൽപാദം മുതൽ ശിരസ് വരെയുള്ള ഓരോ ഭാഗങ്ങളും പാർട്ട് ബൈ പാർട്ടായിട്ട് മനസ്സിൽ കണ്ട് സാവധാനം അയച്ച് തളർത്തിയിടുക. ശരീരത്തിന് പൂർണ്ണമായിട്ടുള്ളൊരു വിശ്രമം കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രത്യേക ഭാഗത്തിനാണ് അസുഖം ബാധിച്ചിരിക്കുന്നത് എങ്കിൽ ആ ഭാഗം മാത്രം മനസ്സിൽ കൊണ്ടുവരിക. ആ ഭാഗം മാത്രം കൊണ്ടുവന്നിട്ട് ആ ഭാഗം ഏറ്റവും ആരോഗ്യകരമായിരിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും ആരോഗ്യകരമായി കൊണ്ടേയിരിക്കുന്നത് മനസ്സിൽ ശക്തമായിട്ട് വിഷ്വലൈസ് ചെയ്യുക. അതിനും ഒരുപാട് മാർഗങ്ങളുണ്ട്, ഒത്തിരി ഒത്തിരി വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഒന്ന്, ആ ഒരു പ്രത്യേക ഭാഗത്തിന് ഒരു പ്രത്യേക നിറം കൊടുക്കുക, ഒരു ഡാർക്ക് കളർ കൊടുക്കുക. ആ ഡാർക്ക് കളറിൽ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം സാവധാനം അതിൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക്, യഥാർത്ഥ കളറിലേക്ക്, യഥാർത്ഥ രൂപത്തിലേക്ക്, ആരോഗ്യകരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് മടങ്ങി വരുന്നതായിട്ട് മനസ്സിൽ ശക്തമായിട്ട് ഇമാജിൻ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് പല പ്രാവശ്യം പല പ്രാവശ്യം ആവർത്തിക്കുക. അതോടൊപ്പം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ പരിപൂർണമായിട്ടുള്ള ആരോഗ്യത്തോടു കൂടി നിങ്ങളുടെ സാധാരണ കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്നതും ജോലിയിലും അതുപോലെ മറ്റ് വിനോദങ്ങളിലും ഏർപ്പെടുന്നതുമൊക്കെ നിരന്തരം വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ഈ അവസ്ഥയിൽ മാത്രമല്ല, സാധാരണ നമ്മളിരിക്കുന്ന സമയത്ത്, യാത്ര ചെയ്യുമ്പോൾ, അതുപോലെ വെറുതെ ഇരിക്കുന്ന സമയത്ത്, എപ്പോൾ വേണമെങ്കിലും ഭാവിയിൽ നമ്മൾ ഏറ്റവും ആരോഗ്യകരമായിട്ട് കഴിയുന്നത് നിരന്തരം വിഷ്വലൈസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇത് പല പ്രാവശ്യം ചെയ്യാം. അതുപോലെ തന്നെ പോസിറ്റീവ് അഫർമേഷൻസ്, നിങ്ങളുടെ ആരോഗ്യത്തിന് ആനുപാതികമായിട്ടുള്ള അഫർമേഷൻസ് രണ്ടോ മൂന്നോ വരികളിൽ രൂപപ്പെടുത്തിയിട്ട് അത് നിരന്തരം കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇതെല്ലാം വളരെ ഫലപ്രദമായിട്ട് നിങ്ങളെ ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നതിന് തീർച്ചയായിട്ടും സഹായകരമാകും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഒരു ഹിപ്നോതെറാപ്പിസ്റ്റിൻ്റെ സഹായം തേടാം. അദ്ദേഹം ഫലപ്രദമായിട്ടുള്ള രീതിയിലുള്ള തെറാപ്പികൾ നിങ്ങൾക്ക് തരും. അതോടൊപ്പം തന്നെ ഏത് വിധത്തിൽ അതിനെ മാനേജ് ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളും തരും. ഇതിനോടൊപ്പം നമ്മുടെ ജീവിത രീതികളിലും കാഴ്ചപ്പാടുകളിലും ചിന്താഗതികളിലും സാഹചര്യങ്ങളിലുമെല്ലാം കുറേശ്ശെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്.
അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം മരുന്നുകൾ. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ നിർദ്ദേശിക്കുന്ന അളവിൽ നിർദ്ദേശിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ കഴിച്ചിരിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലരും നിരാശ കൊണ്ട് കഴിക്കാറില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഭയം കൊണ്ട് കഴിക്കാറില്ല. ഈ മരുന്ന് കഴിച്ചാൽ എനിക്ക് ക്ഷീണം വരും, ഉറക്കം വരും തുടങ്ങിയ കാര്യങ്ങൾ വെച്ചിട്ട് പലരും മരുന്ന് സ്കിപ്പ് ചെയ്യുന്നതായിട്ട് പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് പോകരുത് ഒരിക്കലും. മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കുക. കാരണം നിങ്ങളുടെ വേഗത്തിലുള്ള റിക്കവറിക്ക് അത് കൂടിയേ തീരൂ. ഒരു കാരണവശാലും മരുന്ന് കഴിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. വളരെ കൃത്യമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് കഴിക്കുക. അതല്ലെങ്കിൽ കുറച്ച് ടേസ്റ്റ് മോശമാണെന്ന് കരുതിയിട്ട് ഇറിറ്റേഷനോട് കൂടി മരുന്ന് കഴിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ആ മരുന്ന് ദൈവദത്തമാണ് എന്നുള്ളതും അതുപോലെ തന്നെ അത് തന്ന ഡോക്ടറോട് ഒരു നന്ദിയോടുകൂടി നമ്മുടെ ശരീരത്തിന് സുഖം വരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, ആരോഗ്യം വരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ മരുന്ന് കഴിക്കുക. ആ മരുന്ന് ഉറപ്പായിട്ടും നിങ്ങളെ ഏറ്റവും വേഗം ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരും. അതുപോലെ തന്നെ ആ ചിന്താഗതി നിങ്ങളുടെ റിക്കവറി ഏറ്റവും വേഗത്തിലാക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതേ മരുന്നുകൾ തന്നെ പലപ്പോഴും രോഗബാധിതനായ ഒരു വ്യക്തിയുടെ റൂമിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയാണെങ്കിൽ പല സ്ഥലത്തും മരുന്നുകളിങ്ങനെ വാരി വലിച്ചിട്ടിരിക്കുന്ന കാണാം. ബെഡിൻ്റെ ഒരു ഭാഗത്തുണ്ടാകും, മേശയുടെ ഒരു ഭാഗത്തുണ്ടാകും, ഡൈനിങ് ടേബിളിലുണ്ടാകും, മരുന്നുകളുണ്ടാകും. അതുപോലെ തന്നെ അതിൻ്റെ എം ടി ബോട്ടിൽസ് ഉണ്ടാകും. അതായത് ശരിക്കും അവരുടെ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ അറിയാം ഇതൊരു രോഗിയുടെ വീടാണ് എന്നുള്ളത്. അതിലും കുറച്ച് മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. നമുക്ക് കഴിക്കാനുള്ള മരുന്നുകൾ ഏറ്റവും ഭംഗിയുള്ള ഒരു ബോട്ടിൽ, ഒരു ബോട്ടിലെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ മറ്റേ ഒരു കണ്ടെയ്നറിൽ, നല്ല ഭംഗിയുള്ള ഒരു കണ്ടെയ്നറിൽ ഇതെല്ലാം സൂക്ഷിച്ച് വെക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ കണ്ടെയ്നേഴ്സ് നിങ്ങൾക്ക് വേണ്ടി വരാം. കണ്ടെയ്നേഴ്സ് ഞാൻ ഉദ്ദേശിച്ച ബോക്സുകൾ വേണ്ടി വരാം. അതിൽ വളരെ ഭംഗിയായിട്ട് അടുക്കി വെക്കുക. വേണമെങ്കിൽ ഓരോന്നും കഴിക്കാനുള്ള സമയവും മറ്റു കാര്യങ്ങളും എല്ലാം അതിൽ ഭംഗിയായിട്ട് എഴുതി എഴുതി വെക്കാം. എന്നിട്ട് അത് കഴിയുന്നതും ബെഡ്റൂമിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളെപ്പോഴും കാണുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒഴിവാക്കുക. എന്നിട്ട് വളരെ സൗകര്യമുള്ളത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള മറ്റൊരു ഭാഗത്തേക്ക് മാറ്റുക. എപ്പോഴും നമ്മുടെ കണ്ണിൽ ഇത് പെടേണ്ട കാര്യമില്ല. കാരണം ഇത് കണ്ണിൽ പെടുമ്പോഴൊക്കെ ഞാനൊരു രോഗിയാണ് എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിന് സൗകര്യപ്രദമായിട്ടുള്ള മറ്റൊരു സ്ഥലത്തിലേക്ക് മാറ്റി വെക്കുക. ആവശ്യത്തിന് അവിടെ പോയിട്ട് എടുത്ത് കഴിക്കാം. അതും നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമായിക്കോട്ടെ. ഭംഗിയുള്ള ഒരു ബോട്ടിൽ വൃത്തിയുള്ള സ്ഥലത്ത് ആ മരുന്ന് സൂക്ഷിക്കുക. ആവശ്യത്തിന് പോയിട്ട് അവിടെ നിന്ന് എടുത്ത് കഴിക്കുക.
അതുപോലെ വീണ്ടും ചെയ്യാവുന്നത് നമ്മുടെ റൂമിൽ നല്ല ഭംഗിയുള്ള ആരോഗ്യകരമായിട്ടുള്ള മനസ്സിനും ശരീരത്തിനും സന്തോഷം കിട്ടത്തക്ക വിധത്തിലുള്ള കോട്ട്സുകൾ, ചിത്രങ്ങൾ, ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് ഒട്ടിച്ചു വെക്കാം. കാര്യം ഇത്രയേ ഉള്ളൂ, മനസ്സെപ്പോഴും ഹാപ്പി ആയിരിക്കണം, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. പിന്നെ മറ്റൊരു പ്രധാന കാര്യം, പലപ്പോഴും നമ്മളെ കാണാൻ വരുന്ന ആൾക്കാർ നമ്മുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഒക്കെ ആണെങ്കിൽ വളരെ സഹതാപപൂർവ്വമായിരിക്കും നമ്മളെ നോക്കുന്നത്. അയ്യോ കഷ്ടം, എന്നാലും ഇങ്ങനെ വന്നല്ലോ. കൂട്ടത്തിൽ അവർ ചില നെഗറ്റീവായിട്ടുള്ള ഉദാഹരണങ്ങളും പറയും. എൻ്റെ ഒരു ബന്ധുവിന് ഇങ്ങനെ ഒരു അസുഖം വന്നു, ഒരു മൂന്ന് മാസം അത് കഴിഞ്ഞപ്പോഴേക്കും ആൾ പോയി തുടങ്ങിയ ഉദാഹരണങ്ങളടക്കം അവർ പറയും. കഴിയുന്നതും അങ്ങനത്തെ വ്യക്തിത്വങ്ങളിൽ നിന്ന് ഒന്ന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുമെങ്കിൽ ഒഴിഞ്ഞു നിൽക്കുക. ബോധപൂർവം തന്നെ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുകയാണെങ്കിൽ ഒന്നൊഴിഞ്ഞു നിൽക്കുക. ഇനി അതല്ലെങ്കിൽ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റില്ല, ഇത്തരം വ്യക്തികൾ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ബോധപൂർവം അത്തരം സംഭാഷണങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ഇനി ആരെങ്കിലും അങ്ങനെ ഒരു ഉദാഹരണം നിങ്ങളോട് പറഞ്ഞു എന്നിരിക്കട്ടെ, അതിന് ഓപ്പോസിറ്റായിട്ട് ആരോഗ്യകരമായിട്ടുള്ള രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക. എൻ്റെ ഒരു സുഹൃത്തിന് ഇതിലും വലിയ മൂർധന്യാവസ്ഥയിലായിരുന്നു, ആളിപ്പോൾ വളരെ ഭംഗിയായിട്ട് ഓഫീസിൽ പോകുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഒരു രണ്ടെണ്ണം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. ചിലപ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും, നമ്മുടെ ഭാവനയിൽ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. പക്ഷേ എങ്കിൽ പോലും അവിടെ നിങ്ങളത് പറഞ്ഞിരിക്കണം. കാരണം അതൊരു നിർദ്ദേശമായിട്ട് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് പോകും. ഉപബോധ മനസ്സിൻ്റെ പ്രത്യേകത അനുസരിച്ചിട്ട് അതിനറിയില്ല സത്യമേതാ യാഥാർത്ഥ്യമേതാന്ന് അതിനറിയില്ല. സോ അതൊരു നിർദ്ദേശമായിട്ട് പോകും. അയാൾക്ക് അങ്ങനെ സംഭവിച്ചുവെങ്കിൽ, അങ്ങനെ ഒരു വ്യക്തി ആരോഗ്യകരമായിട്ട് മാറിയെങ്കിൽ എനിക്കും സാധിക്കും, ഞാനും ആരോഗ്യവാനാകും എന്ന് സ്വാഭാവികമായിട്ടും നമ്മുടെ ഉപബോധ മനസ്സ് നമുക്ക് തന്നെ ഒരു നിർദ്ദേശം കൊടുക്കും. അതും നമ്മുടെ റിക്കവറി വളരെ വേഗത്തിലാക്കും. ദിവസത്തിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, relaxations രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. ഏറ്റവും കുറഞ്ഞത് രാവിലെയും വൈകുന്നേരമെങ്കിലും ചെയ്യുക. meditation ചെയ്യുന്ന സമയങ്ങളിൽ ചെയ്യാം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് മറ്റൊരു സമയം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അങ്ങനെ അഫർമേഷൻസ് നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കുക. അഫർമേഷൻസ് നിരന്തരം കേൾക്കുന്നത് കൊണ്ടുള്ള മറ്റൊരു ഗുണമെന്ന് പറയുന്നത് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മനസ്സിൽ മാറ്റി നിർത്താൻ അത് ഒരുപാട് ഒരുപാട് സഹായകമാകും. നിരന്തരം അഫർമേഷൻസ് കൊടുത്തുകൊണ്ടേയിരിക്കുക, ആരോഗ്യകരമായിട്ടുള്ള അഫർമേഷൻസ് കൊടുത്തുകൊണ്ടേയിരിക്കുക. പിന്നെ നല്ല നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ, എനർജറ്റിക് ആക്കാൻ പറ്റുന്ന ബന്ധുക്കളോ മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് നിരന്തരം സമ്പർക്കം പുലർത്തിക്കൊണ്ടേയിരിക്കുക. ഇങ്ങനെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി, മനസ്സിനെ ഏറ്റവും ഹാപ്പി ആക്കിയിട്ട്, ഏറ്റവും എനർജറ്റിക് ആക്കിയിട്ട്, ഏറ്റവും കംഫർട്ടബിൾ ആക്കിയിട്ട് നിർത്തുക.
ഏറ്റവും വേഗത്തിൽ പൂർവ്വസ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് മടങ്ങി വരാൻ ഉറപ്പായിട്ടും നിങ്ങളുടെ മനസ്സ് നിങ്ങളെ സഹായിക്കും. നമ്മുടെ മനസ്സിനെ ആരോഗ്യകരമായിട്ട് നിർത്തുന്നതിലൂടെ, നമ്മുടെ ചിന്തകളെ ആരോഗ്യകരമായിട്ട് നിർത്തുന്നതിലൂടെ ഉറപ്പായിട്ടും ശാരീരികമായിട്ട് ആരോഗ്യകരമായിട്ടുള്ളൊരവസ്ഥ കൈവരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. ഇവിടെ നമ്മുടെ ഉപബോധ മനസ്സിന് ശക്തമായിട്ടുള്ള ആരോഗ്യകരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാൻ, അതിലൂടെ ശാരീരികമായിട്ടുള്ള ആരോഗ്യം വളരെ വേഗത്തിൽ നിങ്ങൾക്ക് പ്രാപ്തമാക്കാൻ hypnosis ഉപകരിക്കും. അതിലൊന്ന് സെൽഫ് hypnosis എന്നുള്ള മാർഗത്തിലൂടെ സ്വയം നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്. ഇനി അതല്ലെങ്കിൽ ഒരു തെറാപ്പിസ്റ്റിൻ്റെ സഹായത്തോടെ ഇത്തരം ആരോഗ്യകരമായിട്ടുള്ള നിങ്ങൾക്ക് ഉചിതമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് വളരെയധികം ഫലപ്രദമായിട്ട് തന്നെ ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരാൻ ഇത് ഉറപ്പായിട്ടും നിങ്ങളെ സഹായിക്കും. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് വാട്സപ്പ് ചെയ്യാം. എൻ്റെ WhatsApp number nine eight four seven zero eight nine double three seven. കൂടുതൽ നല്ല വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയായിട്ട് വീണ്ടും കാണാം.